എന്താ ഓണൊക്കെ ഇടം ഓ എന്നൊടി ഓണക്കോടിയോ ഞങ്ങ ഞങ്ങയെ പോലെ അതുകൊണ്ട് ഞങ്ങക്ക് മേടിച്ചു എങ്ങനെ കാര്യം ആ ആ ഈ ഓണത്തിന് എന്ത് വേണം സാരി വേണം ചുരിദാർ വേണോ ഞങ്ങളത് പോകുന്നു മേടിക്കാൻ അതാ ഞാൻ ആ മോളെ എനിക്ക് സാരി ഒന്നും ചോദിച്ചേ അത് നിങ്ങൾക്ക് ഒന്നാമതോടെ പൈസ പോലും ഇല്ല അപ്പഴാണെങ്കിൽ സാരി മേടിക്കാമോ കല്യാണത്തിന് മുമ്പ് എന്റെ മോനെല്ലാം മേടിച്ചു ചേച്ചി വിഷമിക്കണ്ട ചേച്ചി ഞാൻ കൊണ്ടു തന്നില്ല എന്നാ മോളെ പോലെ വിഷമിക്കേണ്ട